Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പി ഇ സി മീറ്റിംഗ് ചേർന്നു. മീറ്റിംഗിൽ വിരമിച്ച പ്രധാനാധ്യാപകർക്കുള്ള യാത്രയയപ്പും സ്കൂളുകൾക്ക് ഫസ്റ്റ് എയ്ഡ് കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിന് വേണ്ടി സ്തുത്യർഹമായ സേവനം വളരെ നല്ല രീതിയിൽ കാഴ്ചവെച്ച് മുന്നോട്ട് പോ- പോയിരുന്ന എച്ച് എമ്മുമാരാണ് നമുക്ക് ഈ റിട്ടയർമെൻറ്റ് കാലാവധി റിട്ടയർമെൻറ്റ് ആകണം എന്ന് തന്നെയാണ് ആണല്ലോ. അതിന്റെ ഭാഗമായിട്ടാണ് റിട്ടയർമെൻറ്റ്. തീർച്ചയായിട്ടും അവരൊക്കെ ചെയ്ത അവർ കുറേ കാര്യങ്ങളൊക്കെ സ്കൂളിന് അവർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ, വിദ്യാഭ്യാസ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി അവരൊക്കെ നല്ല നല്ലവണ്ണം ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനിയും സർവോപരി അവർക്ക് പിന്നെ ഈ ജീവിതത്തിൽ ഐശ്വര്യപൂർവ്വ ജീവിതം നയിക്കാൻ, സമൂഹത്തിൽ നല്ല രീതിയിൽ പിന്നെ നയിക്കാൻ വേണ്ടി അവർക്ക് ആത്മാർത്ഥ നയിക്കാൻ വേണ്ടി കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഏ, അതുപോലെ നമ്മുടെ സ്കൂളിന്റെ ഭൗതിക സാഹചര്യം ഒരുക്കുന്നതിന് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വളരെ പ്രതിജ്ഞാബദ്ധമാണ്.
ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പഞ്ചായത്തിലെ ഒൻപത് government L P U P സ്കൂളുകൾക്ക് പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ വിതരണം ചെയ്തത്. പഞ്ചായത്തിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളായ G H S S Pullangode, A H S S Paral Mampattumoola എന്നീ രണ്ട് സ്കൂളുകളിലെയും എസ് പി സി യൂണിറ്റുകൾക്ക് ധനസഹായ വിതരണവും ചടങ്ങിൽ നടന്നു. പഞ്ചായത്തിലെ മൂന്ന് എൽ പി യു പി സ്കൂളുകളിൽ നിന്നായി വിരമിക്കുന്ന പ്രധാന അധ്യാപകരായ ചോക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ നിന്നും C Balabhaskaran, G L P S ഉദരംപൊയിൽ നിന്നും റോയ് M Mathew, G L P S ചോക്കാടിൽ നിന്നും ടി പി രമേശൻ എന്നിവർക്ക് യാത്രയയപ്പും സംഘടിപ്പിച്ചു. സ്കൂളുകൾ വേനൽ അവധിക്ക് ശേഷം തുറക്കുന്നതിന്റെ മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിനും പി ഇ സി മീറ്റിംഗിൽ തീരുമാനിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അറക്കൽ സക്കീർ ഹുസൈൻ, റഷീദ വൈദ്യർ, മെമ്പർമാരായ ചൂരപ്പിലാൻ ഷൌക്കത്ത്, C H Nasar Babu, panchayat implementing officer C M Mustafa, B R C coordinator Anusree തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി C N tyres. Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, A M market, Manalimal bus stand, Wandoor.